ആ എത്ര പരിപാടി? എത്താണ് കുഴിച്ചുകൊണ്ടിരിക്കണേ? ആരാ ഇയ്യ്? എന്താണ് അവിടെ? എത്താണ് പരിപാടി?
ഒ- ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നിങ്ങളാരാ? നിങ്ങൾ പോയിക്കോളി. ഇല്ല, ഞാൻ വെറുതെ ഇരുന്നാ, വെറുതെ ഇങ്ങനെ നിന്നപ്പോഴാണ്. നിങ്ങൾ പോയിക്കോളി.
എന്താണ് ഇവിടെ വരെ കുഴിച്ചിട്ടുണ്ട്? ഇത് കുറെ നേരമായല്ലോ ഇവിടെ പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി നടക്കണേ. ഈ എന്താണ് വെട്ടണേ? ഏ?
നിങ്ങള് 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 ഒ- ഒന്നുമില്ല, ഒന്ന്- ഒന്ന്- ഒന്നുമില്ലേ. ഞാന് വെറുതെ ഇങ്ങനെ വന്നപ്പോഴേ ഇവിടെ നിന്നതാണ്. പ്രശ്നങ്ങളൊന്നുമില്ല. ഞാന് നിങ്ങൾക്കും ഇച്ചൊക്കെ ഒരു കൊണല്ല കാര്യത്തിനാണ് ഇപ്പൊ ഞാന് ഈ ഈ ആരോടെങ്കിലും പറയരുത്, ഞാനൊരു കൂടോത്രം ചെയ്തതാ. അതെന്താ വെച്ചാല് പിന്നെ ഇപ്പൊ മനുഷ്യന്മാരാരും ഇല്ലല്ലോ. നിങ്ങളെ സ്ഥലം എനിക്ക് അറിയില്ലായിരുന്നു. കൂടോത്രം ഇപ്പൊ ഞമ്മക്ക് എല്ലാവർക്കും വേണ്ടിട്ട് തന്നെയാണ്. ഇപ്പത്തെ ഒരു വല്ലാത്തൊരു കാലഘട്ടത്തിലാണല്ലോ നമ്മളും നിങ്ങളും ഒക്കെ ജീവിച്ചു പോണത്. ഇന്ത്യ രാജ്യത്തിന്റെ സ്പോക്ക് എവിടേക്കാണ്? ഇപ്പൊ ഞാൻ കഴിഞ്ഞ വർഷം വോട്ട് ചെയ്ത അത് ജയിച്ച നമ്മളെ M L A M P ഒക്കെ ഉണ്ടായിരുന്നു. ഓലെന്താക്കി, ഇവിടുന്ന് എല്ലാരും വോട്ടൊക്കെ വാങ്ങിക്കാണ്ട് അപ്പുറത്ത് പോയിക്കാണ്ട് ഓല് നമ്മളെ എതിർ പാർട്ടിയിലേക്ക് ചേർന്നു. അങ്ങനെ നമ്മളെ ഇന്ത്യ രാജ്യത്ത് എല്ലാവരും M L A M P ഒക്കെ കുറേ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുകയാണ്. നമ്മൾ പത്രമാനം ക- എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓലൊക്കെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. ഓലൊരു പ്രതീക്ഷ ഉണ്ടായിട്ടല്ലേ. ഓല് നേരെ അവിടെ പോയിട്ട് ഓൽക്ക് ഓലെ പത്ത് തലമുറക്കും പൈസ വാങ്ങിയിട്ട് നമ്മളെ വിറ്റ് പോവുക. അപ്പൊ ഞാൻ എന്താക്കി, ഈ ഒരു കൂടോത്രം ചെയ്യുക, ഇവിടുത്തെ ഇങ്ങനത്തെ രാഷ്ട്രീയ നേതാക്കന്മാരെ മനസ്സൊന്നും മാറണേ. പിന്നല്ലത് ഞമ്മക്കാണ്. നമ്മളെ സാധാരണ വോട്ട് ചെയ്യുന്ന നമ്മളെ പോലത്തെ ആളുകൾ വല്ലാത്തൊരു ഘട്ടക്കാലത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. ഓൽക്ക് ആരോട് പറയാനാ? ഇപ്പൊ നിത്യോപയോഗ സാധനത്തിനൊക്കെ എല്ലാത്തിനും വില കൂടുതലാണ് ഇല്ലേ? പെട്രോളിന്, ഡീസല്, ഗ്യാസ്. ഈ പെട്രോളിനും ഡീസലിനും കൂടിയാൽ തന്നെ നമ്മളെല്ലാ സാധനങ്ങൾക്കും വില വർക്കും അല്ലേ? വില കൂടു കൂടും കൂടൂലേ? ഇത് നമ്മളെ മനുഷ്യന്മാർക്ക്, ഈ വോട്ട് ചെയ്യണ മനുഷ്യന്മാർക്ക് വലിയ വിചാരമുണ്ടോ? ഇല്ല. ഓലെന്താക്കും, നമ്മളെ കഴിഞ്ഞ അഹ് എതിർ പാർട്ടിന്ന് നമ്മ ആ ആള് ജയിച്ചു വന്ന് ഇതിക്ക് പോയാൽ പിന്നെ പിന്നെ ഓരും വോട്ട് ചെയ്യും. അപ്പൊ ഓലെ മനസ്സൊന്നും മാറാനാണ്. കാരണം ഈ വോട്ട് ചെയ്യുന്ന പൊട്ടന്മാരായ എന്നെ പോലത്തെ നിങ്ങളെ പോലത്തെ ആളുകളുണ്ടല്ലോ, ഓല് ആരോട് പറയാനാണ്? അപ്പൊ ഓലെ കൂടി മനസ്സൊന്ന് മാറിയിട്ട് പഴയ രാഷ്ട്രീയ പാർട്ടിക്കാർ പറഞ്ഞ മാതിരി ജനാധിപത്യവും മതേതരത്വം വിലവർധനവും വിദ്യാഭ്യാസമൊക്കെ നമ്മളെ നാട്ടുകാർക്ക് എല്ലാവർക്കും കൂടി നല്ല ബുദ്ധി കൊടുക്കണേ എന്ന് പറഞ്ഞ് അവർക്ക് നല്ല ബുദ്ധി വരണേ വിചാരിച്ച് കണ്ടു വെച്ച ഒരു കൂടോത്രാണ്. നിങ്ങൾ മനുഷ്യന്മാരാ ആരോടും പറയണ്ട. കാരണം കൂടോത്രം ചെയ്തിട്ടപ്പോ കാര്യമുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി, പണ്ട് നമ്മളെ നാട്ടിലെ വലിയ വലിയ ആ- നല്ല വിദ്യാഭ്യാസമുള്ള ആളുകളെ പെരന്റെ പുറത്ത് എന്തായിരുന്നു? Doctor, engineer, I P S, I A S ഒക്കെ നമ്മളെ നാട്ടിൻ പുറത്ത് എല്ലാ സ്ഥലത്തും നാടിന്റെ പുറത്തൊക്കെ അല്ല എല്ലാരെ വീടിന്റെ പുറത്തും അതല്ലേ നമ്മൾ കണ്ടിരുന്നത്. ഇപ്പൊ അത് കാണുമോ? കുട്ടിച്ചാത്തൻ സേവ, ഇന്ന മൂല്യര്, ഇന്ന തങ്ങള്, ഇന്ന അച്ഛന്, ഇന്ന ഇന്ന് തുടങ്ങിയിട്ടില്ല ബോർഡല്ലേ കാണുള്ളൂ. ആൾ ദൈവങ്ങളുടെ ഒരു കാലാണ്. അപ്പോ ആൾക്കനുസരിച്ച് എല്ലാവർക്കും എന്താണ് വെച്ചാല് എല്ലാവർക്കും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ആണ് മതം അങ്ങോട്ട് അണ്ണാക്കിലേക്ക് തിരികിയിട്ട് നമ്മൾ അതാണ് ചർച്ച. നമ്മളെന്താ വെച്ചാല് പഴയ മാതിരി തന്നെ മനുഷ്യന്മാർക്ക് നല്ല ബുദ്ധി കൊടുത്ത് ഏഹ് നല്ല നമ്മൾ ഇന്ത്യ രാജ്യമായി വരണേ, അടുത്ത തലമുറക്ക് ജീവിച്ചണ്ടേ, ഞമ്മക്ക് മാത്രം പോരല്ലോ. ഇവര് നമ്മൾ ഈ വോട്ടൊക്കെ വാങ്ങി പിറ്റത്തെ മറ്റേലേക്ക് പോയി കഴിഞ്ഞിട്ട് നമുക്ക് വലിയ കാര്യമുണ്ടോ? ഇല്ല. കൂടോത്രവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിട്ട് എന്നിട്ടെങ്കിലും നന്നാവോ നോക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളിത് ആരോടും പറയണ്ട കേട്ടോ. ഏഹ് ഞാനും കണ്ടിട്ടില്ല, നിങ്ങളും കണ്ടിട്ടില്ല. ഇതിന്റെ പേര് നന്നാവാണെങ്കിലോ കേട്ടോ. നിങ്ങൾ ഇനി തല്ലാനും കൊല്ലാനും വേണ്ട, മനുഷ്യന്മാരോടൊന്നും പറയുന്നും വേണ്ട കേട്ടോ. അതാണ്, വേറെ ഒന്നുമില്ല കേട്ടോ കാക്ക. ഓക്കെ എന്നാല്.